നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വേലിച്ചീര ഉപയോഗിച്ച് രണ്ട് തരത്തിലുള്ള തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കൈപ്പിടി അളവിന് വേലിച്ചീര പറിച്ച് നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ട് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനൊരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഇനി കൈ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കയ്യിൽ കൊണ്ട് ഇളക്കിയാലും മതി, പക്ഷെ കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായി തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതോടെ നമുക്ക് വിതറി കൊടുക്കാം. ഇത് വേണമെങ്കിൽ തിരുമുമ്പ് ആ കൂടെ വേണമെങ്കിൽ ഇട്ട് തിരുമ്മിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി ആവി കയറി വന്നു കഴിയുമ്പോഴല്ലോ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എപ്പോഴും തീ കുറച്ചിട്ടാണ് ഇത് വേവിക്കാവുള്ളൂ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, രണ്ടാമത് മൺചട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ഞാൻ ആദ്യമായിട്ട് ഇളക്കാതിരുന്നതെന്നു വെച്ചാൽ ഈ തേങ്ങ അടിയിൽ ചെന്നാൽ പെട്ടെന്ന് അടിയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. വീണ്ടും അടച്ച് വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചത് ചീര നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഒരു രീതിയിലുള്ള തോരൻ തയ്യാറായിട്ടോ. ഇനി മറ്റേ രീതിയിലുള്ള തോരൻ നമുക്ക് തയ്യാറാക്കാം. അടുത്ത തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു കൈപ്പിടി അളവിന് വേലിച്ചീര കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞത്, അര കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് ആദ്യം തിരുമ്മിയതുപോലെ നന്നായി തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഇതുപോലെ നന്നായി ആവി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ചെറു തീയിൽ വെച്ചായിട്ട് വേവിക്കാവുള്ളൂ. ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ചീര നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ വകഞ്ഞ് അങ്ങ് വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇതുപോലെ ചൂടായി വന്നു കഴിയുമ്പോഴല്ലോ ഒരു രണ്ട് മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിക്കാം. ഇനി മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അങ്ങ് ഇളക്കി യോജിപ്പിക്കാം. മുട്ട ഒന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതേ മുട്ടയുടെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ ചീര കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഇതാണ് മുട്ടയിട്ട് തയ്യാറാക്കിയ തോരൻ. ഇത് കണ്ടോ, നമ്മൾ രണ്ട് രീതിയിലും വേലിച്ചീര തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സാധാരണ മുട്ടയിടാണ്ടാണ് കേട്ടോ ഇവിടെ കൂടുതലും തയ്യാറാക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഒരുപോലെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ചുമ്മാ തിന്നാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.